കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂർ അമ്പലത്തിലെ ഗുരുവായൂരപ്പനെ തൊഴാൻ വരുന്ന ഭക്തന്മാരെല്ലാവരും ചോദിക്കുന്നുണ്ട്, താമരക്കണ്ണനെ കാണാനല്ലോ, താമരക്കണ്ണനെ കാണാനല്ലോ. ശ്രീ ഗുരുവായൂരപ്പനെ വന്ന് താമരക്കണ്ണനെ കാണാൻ പല ഭക്തന്മാർക്കും പഴയ സംവിധാനത്തിൽ പ്രകാരം പറ്റുന്നില്ല. അപ്പോൾ അവരുടെ വിഷമം മനസ്സിലാക്കി ഭഗവാൻ തന്നെ ഒരു സംവിധാനം ഒരുക്കിയതാണ് ഈ ക്ഷേത്രത്തിലെ ചുമർ ചിത്രങ്ങൾ മുഴുവൻ പുനർ ആലേഖനം ചെയ്യണമെന്നും. അങ്ങനെ ആ ഒരു സന്ദേശം ഉദ്യോഗസ്ഥന്മാരുടെ മനസ്സിലേക്ക് പതിപ്പിക്കുകയും ഒരു പുനർ ആലേഖനം ചെയ്യുവാൻ വേണ്ടിയുള്ള സംവിധാനം ഏർപ്പെടുത്തുകയും ആ താമരക്കണ്ണനെ എല്ലാ ഭക്തന്മാർക്കും ദർശനം നടത്തുവാൻ സൗകര്യപ്പെട്ട ഒരു സ്ഥലത്തേക്ക് മാറ്റി വരയ്ക്കുകയും ചെയ്തു. നമ്മൾ വടക്കുവശത്തുള്ള ഭഗവാന്റെ തീർത്ഥജലം ഒഴുകി വരുന്ന സ്ഥലത്ത് ആ ചുമരുമ്പിലാണ് ഇപ്പോൾ താമരക്കണ്ണനെ പ്രതി പുനർ ആലേഖനം ചെയ്തത്. ആ താമരക്കണ്ണനെ എല്ലാവരും കാ വരിക, ദർശനം നടത്തുക, താമരക്കണ്ണൻ്റെ അനുഗ്രഹം മേടിക്കുക. അങ്ങനെ ഭക്തന്മാരുടെ മനസ്സറിഞ്ഞ താമരക്കണ്ണൻ ചെയ്ത ഒരു ബാലലീലയാണ്, ഒരു കുട്ടിക്കളിയാണ്.